ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. എന്തൊക്കെയുണ്ടെങ്കിലും സന്തോഷവും സമാധാനവും ഇല്ലെങ്കിൽ ആ ജീവിതത്തിനൊരർത്ഥമില്ല. അപ്പം ഈ ഒരു വർഷം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കമൻ്റ് ആൻഡ് വിൻ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വിന്നറെ അനൗൺസ് ചെയ്യുന്നൊരു വീഡിയോയും കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. വീഡിയോയുടെ അവസാനമായിരിക്കും നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ കുറച്ച് plants കാണിക്കുന്നുണ്ട്. ഒരു കോംബോ ഓഫറാണ്. അപ്പം കോംബോ അല്ലാതെയും നിങ്ങൾക്ക് ഈ plants വാങ്ങിക്കാനായിട്ട് സാധിക്കും. അപ്പം ഏതൊക്കെ പ്ലാന്റ്സാണ്, പ്ലാന്റ് സൈസ് ഒക്കെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് ഈ തായ് കലേഡിയമാണ്. ഇത് ഒത്തിരി ഹൈറ്റൊന്നും വെക്കില്ല. ഒരു ഡാർഫ് കലേഡിയമാണ്. തായ് കലേഡിയം ഹോട്ട് ലിപ്സ് എന്നാണ് ഇതിൻ്റെ പേര്. നല്ലപോലെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മൾ നല്ലൊരു പോട്ടിലേക്കൊക്കെ ചേ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ഉള്ള ഒരു കലേഡിയമാണ്. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. സെക്കൻഡ് പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ ഈ ജിഫി റൂട്ടഡ് പ്ലാന്റ് ആണ്. ഫിലാഡെൻഡ്രോൺ നൈറ്റ് എന്നും ചിലരിതിനെ വൈറ്റ് പ്രിൻസസ് എന്നും പറയും. ഇതിൻ്റെ വെരിഗേഷനൊക്കെ നല്ല വ്യക്തമായിട്ടും ക്ലിയറായിട്ടും വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. മൂന്നാമത്തെ പ്ലാന്റും ഫിലാഡെൻഡ്രോൺ തന്നെയാണ്, ചോക്കോ എംപ്രസ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, നല്ല ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റുമാണ്. പെട്ടെന്ന് തന്നെ വളരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലയൊക്കെ നല്ല ഡിസൈനായിട്ടൊരു കോഫി ബ്രൗൺ കളറിലാണ് പുതിയ ലീഫ് വരിക. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. നാലാമത്തെ പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ ഓറഞ്ച് സ്പ്ലെൻഡറാണ്. ഇതിൻ്റെ ഒരു ബിഗ് സൈസ് പ്ലാന്റൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ പുതിയ ലീഫ് വരുന്നത് നല്ല ഓറഞ്ച് കളറിൽ വരും. ഇതിപ്പം ബേബി പ്ലാന്റ് ആയത് കൊണ്ടാണ് അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നതും ഒരു ഫിലാഡെൻഡ്രോണിൻ്റെ ഗ്രീൻ മെലാനി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതും നല്ല ഗ്രോത്തുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ടൊക്കെ നല്ലതുപോലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്തത് ഒരു തായ് കലേഡിയമാണ്. ഇത് നല്ല പ്രകാശമുള്ളൊരു സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നല്ല പിങ്ക് കളർ ഈ ലീഫിലേക്ക് കയറി വരും. അതുപോലെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ് ആണ് ഇതും.
അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ ബ്ലാക്ക് കർദിനാൾ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇതും വെൽ റൂട്ടഡ് ആണ്, ജിഫിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാനൊക്കെ പറ്റും. അതുപോലെ ഇത് കോംബോ അല്ലാതെയും നിങ്ങൾക്ക് വാങ്ങിക്കാം, പക്ഷേ അന്നേരം പ്രൈസിൽ ചെറിയ മാറ്റം ഉണ്ടാകുന്നു മാത്രം. അപ്പം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഇതും. അപ്പോൾ നിങ്ങൾ ഈ കോംബോയിൽ കണ്ട ഏഴ് പ്ലാന്റ്സിൻ്റെ വില എന്ന് പറയുന്നത് എഴുന്നൂറ് പ്ലസ് സി സി ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ കോംബോ ആവശ്യമുണ്ടെങ്കിൽ കോംബോ അല്ലാതെയും plants കിട്ടും. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുക, എഴുന്നൂറ് പ്ലസ് സി സി ആണ് ഈ കോംബോയുടെ വില എന്ന് പറയുന്നത്. ഇനി എല്ലാവരും ഒത്തിരി ആവേശത്തോടു കൂടി കാത്തിരുന്ന ആ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ആ ഭാഗ്യശാലിക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ ട്രിയോ സ്റ്റാർ കലാത്തിയയുടെ നല്ലൊരു പ്ലാന്റാണ്. അപ്പം അതാർക്കാണ് കിട്ടുന്നതെന്ന് ഇനി പറയാൻ പോവുകയാണ്. ആരാണെന്നറിയണ്ടേ? പൂർണിമ വിജേഷ് എന്ന ആളിട്ട അവരുടെ നല്ലൊരു കമൻറ്റിനെയാണ് നമ്മൾ പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം അവർ നമ്മുടെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇടണം, ഞാൻ അവർക്ക് മെസ്സേജ് ഇടാം. ഒന്നും കൂടി പറയാം, പൂർണിമ വിജേഷ്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമൻറ്റ്. അതുപോലെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കമൻസും ഒത്തിരി ഇഷ്ടമായി. നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസ് തന്നെയാണ് എല്ലാവരും ഇട്ടത്. അപ്പോൾ അതിൽ നിന്ന് ഇനിയും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മൂന്ന് നാല് പേർക്കും കൂടി ഈ plants ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് എനിക്കെന്തോ ഒരാഗ്രഹം. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, കൊറിയർ ചാർജ് അടക്കം വേണം നമുക്ക് ഈ plants അയച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്യാം. അവരെൻ്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ plants വാങ്ങിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ പ്ലാന്റ്സിൻ്റെ കൂടെ ഈ കലാത്തിയ plants തികച്ചും ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പം കൂട്ടുകാരെ, ഇനിയും നിങ്ങൾ മുടങ്ങാതെ എൻ്റെ വീഡിയോ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ പുതുവർഷത്തിൽ ഇനിയും നിങ്ങളെ ഒത്തിരി ഗിഫ്റ്റൊക്കെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും തന്നെ എൻ്റെ വീഡിയോ കാണുക. അപ്രതീക്ഷിതമായിട്ടുള്ള സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് plants വാങ്ങിക്കുന്നവർക്കൊക്കെ ഏതെങ്കിലുമൊക്കെ plants ഞാൻ ഗിഫ്റ്റ് പ്ലാന്റായിട്ട് അയക്കാറുണ്ട്. എങ്കിലും നമുക്കൊക്കെ ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.